കരിപ്പൂർ വിമാനത്താവളം മുഖേന നടക്കുന്ന സ്വർണക്കടത്തിനെക്കുറിച്ച് സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന PV Anwar MLA. സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടെങ്കിലും MLA സ്ഥാനം രാജിവെക്കില്ല. കേരളത്തിലെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടാണെന്നും PV Anwar പറഞ്ഞു.
പറയാനുണ്ട്. അപ്പൊ ആദ്യം ഞാനിത് പറഞ്ഞു.
താൻ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ മുൻനിർത്തി സർക്കാർ നടത്തുന്ന അന്വേഷണങ്ങളിൽ വിശ്വാസമില്ലെന്ന് വിശദീകരിച്ചുകൊണ്ടായിരുന്നു PV അൻവറിന്റെ വാർത്താ സമ്മേളനം.
CM ഓർമ്മ ഉണ്ടല്ലോ, 8-9 മാസം മുമ്പ് ഞാൻ പറഞ്ഞത്. ഇത് പ്രതികരിച്ചില്ല. എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചെറിയ ചിരിയിരിച്ചു, യെസ് എന്നുള്ള പോലെ ഈ പറയുന്നു പറഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPIM നേതാക്കളെയെല്ലാം നിശിതമായി വിമർശിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു, CM 2021-ൽ ഈ ഗവൺമെന്റ് രണ്ടാമത്തെ അധികം ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ഈ പറയുന്ന കരിപ്പൂർ എയർപോർട്ടിൽ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ 188 കേസുകൾ ഹൈക്കോടതി ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ?
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി കേരളത്തിലെ എല്ലാ പാർട്ടികളും തമ്മിൽ പരസ്പര ധാരണയുണ്ടെന്ന് അൻവർ പറഞ്ഞു.
CM-ന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. ഞാനടക്കം CM-ന്റെ വോട്ട് ലെവലിലാണ് ജയിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നതാണ്.
തന്നെ തെരഞ്ഞെടുത്ത് അയച്ചത് ജനങ്ങളാണ്.
CM നിങ്ങൾ കേരളത്തിലെ കത്തിജ്വലിച്ചിരിക്കുന്ന ഒരു സൂര്യനായിരുന്നു.
അതുകൊണ്ട് തന്നെ MLA സ്ഥാനം രാജിവെക്കില്ല.
അത്ര ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക്. പക്ഷെ CM അറിയില്ല, ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്.
തന്റെ നിലപാട് വിശദീകരിക്കാനായി ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം നടത്തുമെന്നും PV Anwar പറഞ്ഞു.
ആ സൂര്യൻ കെട്ടുപോയി കേരളീയ പൊതുസമൂഹത്തിൽ.
News desk, Kairali News.
ഞാൻ പറയാണ്.